ഞാനൊരു നല്ല രീതി പറയാം ജമേഷ്. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മുടെ ഗവൺമെൻറ്റിന് തന്നെ ബജറ്റ് വരുമ്പോൾ കൊടുത്തിട്ടുള്ള ഒരു പ്രപ്പോസലാണിത്. അതായത് തൊഴിലുറപ്പ് പദ്ധതി 2005 വന്ന കാലം മുതൽ ഞാൻ പറയുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി ഇപ്പം എന്താ ചെയ്യുന്നത്? പണക്കാരുടെ പറമ്പ് കളിക്കുക. കാരണം പാവപ്പെട്ടവന് പറമ്പില്ല, അപ്പോൾ പണക്കാർക്കാ പറമ്പുള്ളത്. ആ പറമ്പ് കളിക്കാൻ വിടുക. കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നു 330 രൂപ കൂലി. ആ കൂലി മേടിച്ചിട്ട് പണക്കാരൻ്റെ പറമ്പ് വെറുതെ കളച്ചു കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഗവൺമെൻറ് ഉപയോഗിച്ച് അവരെ കൊണ്ട് ആ പിന്നെ എന്താ പറയുക, വനത്തിലെ ആവാസ വ്യവസ്ഥിതി പുനഃസൃഷ്ടിക്കണം. അതിന് പറ്റും. എങ്ങനെ പറ്റും? ഷാലോ ആയിട്ടുള്ള തടാകങ്ങൾ സൃഷ്ടിക്കണം. അതായത് വനത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറി അങ്ങനെ തടാകങ്ങൾ, അതായത് വെള്ളം സംഭരിക്കുന്ന സംഭരണികൾ, അതിൽ ഏത് മൃഗത്തിനും ഇറങ്ങിപ്പോയി വെള്ളം കുടിക്കാനും തിരിച്ചു കയറിപ്പോകാനും പറ്റുന്ന തരത്തിൽ ഷാലോ ആയിരിക്കണം. അങ്ങനെയുള്ള ജലസംഭരണികൾ സംഭരിച്ച് അതിന് ചുറ്റും ആന, ഈ ഫോറസ്റ്റിലെ ഓഫീസേഴ്സ് തന്നെ ചർച്ചയ്ക്ക് ഈ ആന അന്ന് പടമല, അതായത് ഇപ്പം ജമേഷ് തന്നെ ഉപയോഗിച്ച ഒരു വാക്കുണ്ടല്ലോ, പിന്നെന്താണ് ഒരു കൊല്ലിയുടെ കാര്യം.
ആ
അപ്പം അങ്ങനെ ആ പടമലയുള്ള ആനയുടെ കേസിൻ്റെ സമയത്ത് തന്നെ ഫോറസ്റ്റേഴ്സ് തന്നെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, വാഴ ആനയ്ക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വിഭവമാണ്, ചക്ക, അതുപോലെ തന്നെ ബാമ്പു കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ ഡോക്ടർ തോമസ് ഐസക്ക് 2016-17 ബജറ്റിൽ പറഞ്ഞിരുന്നു 1 ലക്ഷം മുളം തൈകൾ വച്ചു പിടിപ്പിക്കും. ഞാൻ ഡോക്ടർ ഐസക്കിനോട് ഇപ്പം ചോദിക്കുക, എവിടെ പോയി ഏതെങ്കിലും മുളം തൈ വയനാട്ടിലോ ഇടുക്കിയിലോ വച്ചു പിടിപ്പിച്ചിരുന്നെങ്കിൽ കാട്ടാന ജനങ്ങളെ തിന്നാൻ വരില്ല. കാട്ടാനയ്ക്ക് അത് മതി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിൽ പിന്നെ വയനാട്ടിലുണ്ടായിരുന്ന മുള മുഴുവനും വെട്ടി പിന്നെ ഒരു കോൺട്രാക്ടർക്ക് പിന്നെ റയൻസിന് കൊടുത്തത് കൊണ്ടാണ് ഇല്ലിയെല്ലാം നശിച്ചത്. ഇല്ലി നശിച്ചു കഴിഞ്ഞപ്പോൾ അത് റീപ്ലേസ് ചെയ്യണം, പിന്നെ പ്ലാന്റ് ചെയ്യണമെന്ന് ഗവൺമെൻറ് വിചാരിച്ചില്ല. എന്തുകൊണ്ട് ഗവൺമെൻറ് വിചാരിച്ചില്ല? ഗവൺമെൻറ് അറിയണം, ഫോറസ്റ്റേഴ്സ് അറിയണം, ആനയുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണിതെന്ന്. ആനയെ പോറ്റണം, പക്ഷേ ആനയെ പോറ്റാനുള്ള മാർഗങ്ങൾ വേണം, അതും കൂടി നോക്കണ്ടേ. അത് നോക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആനയ്ക്ക് തീറ്റയില്ലാതെ വന്നത്. അതുപോലെ മറ്റു കാട്ടുമൃഗങ്ങൾക്ക്.
okay
അപ്പോൾ എന്താ വേണ്ടത്? തൊഴിലുറപ്പ് പദ്ധതിക്കാരെ കൊണ്ട് ഷാലോ ആയിട്ടുള്ള തടാകങ്ങൾ ഇഷ്ടം പോലെ ഈ പറയപ്പെട്ട ജില്ലകളിലൊക്കെ ചെയ്യിക്കണം. എല്ലാ ജില്ലകളിലും ഉണ്ടല്ലോ തൊഴിലുറപ്പ് പദ്ധതി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുറ്റും അല്ലെങ്കിൽ ആ പ്രദേശത്തൊക്കെ ഇതുപോലെ ആനയ്ക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കുക.
okay
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മുള വെച്ച് പിടിപ്പിക്കലോ അല്ലെങ്കിൽ വാഴ ആണെങ്കിലും എളുപ്പം നടക്കും, പക്ഷേ പ്ലാവ് വെച്ച് പിടിപ്പിക്കലോ ഒന്നും നടക്കില്ല. ഒരുപാട് തീറ്റി സാധനങ്ങളുണ്ട് ഇവർക്ക് ഇഷ്ടമുള്ള.
okay
അതൊക്കെ വച്ച് പിടിപ്പിക്കാനായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ കൃത്യമായിട്ട് ഉപയോഗിക്കുക.
okay ma'am.
ഒരു ദിവസമല്ല, 100 ദിവസമാണ് ഒരു വർഷം അവർക്ക് തൊഴിൽ കൊടുക്കുന്നത്.
Okay
ആ 100 ദിവസവും അവരവിടെ പരിചരിക്കട്ടെ അതിനടുത്തുള്ള ജില്ലകളിലുള്ളവർ.
okay ma'am.
അങ്ങനെ വരുമ്പോൾ ഈ ആവാസ വ്യവസ്ഥ പുനഃസൃഷ്ടിക്കുക സാധ്യമാണ്.
Okay
ബഹുമാനപ്പെട്ട മന്ത്രി അത് കേൾക്കണം.
okay
അങ്ങനെ പുനഃസ്ഥാപിച്ചാൽ ഗവൺമെന്റിന് ചെലവുമില്ല, സംസ്ഥാന ഗവൺമെന്റിന് ചെലവില്ല.
okay
10% ചെലവേ വരുന്നുള്ളൂ, 90% ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റാണ്.
okay ma'am. Okay okay
ആ തരത്തിൽ പുനഃസൃഷ്ടിക്കുക, അതാണ് എൻ്റെ പിന്നെ.
okay okay.